ഹലോ മക്കളെ, അപ്പോൾ ഓളെ കൂട്ടിക്കൊണ്ടോണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ് ഗൈസ്.
പിന്നെ ഫസ്റ്റ് തന്നെ വേഗം പറഞ്ഞേക്കാം.
ഓളെ കൂ- കൂട്ടിക്കൊണ്ടോ, ഓളെ കൊണ്ടോണ്ടേ?
ആ ദിവസം നല്ല ദിവസം നോക്കി തീരുമാനിച്ചത് നമുക്ക്.
ഞാൻ ഉസ്താദിനോട് ചോദിച്ചു.
ചോദിച്ചോ?
ഉസ്താദിനോട് ചോദിച്ചേക്ക് പിന്നെ
എന്തെന്നാ നല്ല ദിവസം?
ഒക്കെ നല്ല ഈസാത്രേ.
ഉം.
ഓ, നല്ല ദിവസം അറിയാൻ പറ്റൂല.
ചൊവ്വാഴ്ച കൊ- പറ്റൂല.
ചൊവ്വാഴ്ച നല്ല ദിവസമല്ലേ?
നല്ല ഈസ അല്ലാന്നാ പറഞ്ഞ കുഴപ്പം.
തിങ്കള നല്ല ദിവസക്കാരം.
ആ, തിങ്കൾ നല്ല ഈസാണ്.
ആ.
വ്യാഴം,
അതുപോലെ വ്യാഴം, ബുധൻ ആൾക്ക് നല്ല ഈസാണ്.
ഉം. ഉം. ആ, പത്താം തീയതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് നോക്കി നോക്കുക
വെള്ളി, ശനി, ഞായർ.
ഉം.
അല്ലേ മോളെ? പത്താം തീയതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ല ദിവസം തിരഞ്ഞെടുക്കണം.
നല്ല ഡേറ്റ് നോക്കിയിട്ട്.
ഇന്ന് എല്ലാരും കൂടി പറഞ്ഞേക്ക.
ഉം.
നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ.
എന്നാ ഇഷാക്ക് അറിയാം, പൊയ്ക്കോ പൊയ്ക്കോ.
നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടല്ലേ, എന്നിട്ട് തീരുമാനിച്ച.
ഉം.
ആ, പിന്നെ ഉമ്മാനോട് അവിടെ ആരും എല്ലാവരും കൂട്ടി വരാൻ പറയണം കേട്ടോ.
എന്നിട്ട്
ആ, എത്ര ആളാച്ച വന്നോട്ടെ കേട്ടോ, അതിനൊരു കുഴപ്പമില്ല. ഒക്കെ ഫസ്റ്റിലല്ലേ ഉള്ളൂ, രണ്ടാമത്തേതൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാകണ്ടല്ലോ. എത്ര ആളാച്ച വന്നോട്ടെ.
അതാണ് അതിൻ്റെ ശരി. എത്ര ആളാ വരുന്നേ? എന്നോട് പറയണ്ട എത്ര ആള് വരുന്നതെന്നുള്ളത്. നൂറാളോ? ഉം. നൂറാളാത്രേ.
നൂറാളൊന്നും വരൂല. കോഴിക്കോട് നിന്ന് കേട്ട് എത്ര ആളാ നല്ല പണിയുണ്ട്.
അതെ.
വണ്ടി വാടക ഇത് വരുന്നവർക്കും പഠിക്കുന്നവർക്കും ഒരേപോലെ ആയിക്കാരപ്പോ നല്ല പൈസ വേണം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര, ഇവിടുന്ന് അങ്ങോട്ട് എത്തണ്ടേ.
ഉം. ആ, എല്ലാവർക്കും ചെലവ്, എല്ലാവർക്കും ചെലവ് തന്നെ. എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാല് അവിടുന്ന് ഇങ്ങോട്ട്
എന്നെ കൊണ്ടുപോകാനാ രണ്ട് ജീപ്പ് വന്നിരുന്നു.
ടാൻ ടടറേൻ ട ട ട.
എന്നെ കൊണ്ടുപോകാൻ രണ്ട് ജീപ്പ്.
ഏ രണ്ട് ജീപ്പിൽ എത്ര ആൾക്കാരുണ്ടാവും?
നമുക്ക് രണ്ട് കാറ് തരാൻ പറയാം.
ഉമ്മ പറഞ്ഞോ, ലേഡി മൈനി വന്നു ഒരു ദിവസം. അപ്പൊ പറഞ്ഞു നാലാൾ വന്നു കൊണ്ടേക്കോളിന്ന് പറഞ്ഞു ഇവിടുത്തെ അമ്മ.
ഒമ്പത് ആൾക്കാര് ഒരു ജീപ്പില്.
അപ്പൊ സലാങ്ക അന്ന് രാവിലെ, അന്ന് രാത്രി സലാങ്ക വന്നു.
നിങ്ങള് വാ. ഉം.
അന്ന് രാത്രി സലാങ്ക അവിടെ വന്നു. അപ്പൊ പറഞ്ഞു അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല, അവളെ എത്ര പ്രാവശ്യം വന്നോട്ടെ എന്ന് പറഞ്ഞു. ആ, അപ്പൊ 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 അവളെ വിളിച്ചു. അപ്പൊ തന്നെ സുബൈക്ക് രാത്രി വിളിച്ചു. ഒരു ഇല്ല സലാങ്ക വന്നേക്കന്നെ ഇപ്പേ വന്നേക്കന്നെ പറഞ്ഞു എത്ര ആഴ്ച വന്നോട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ, എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് സലാങ്ക സുബൈക്ക് നീച്ച മുതിര വേണ്ട പോയി.
ഉം.
പോയപ്പോ മൈന കുപ്പായൊക്കെ തേക്കാത്തര ഇങ്ങോട്ട് പോരാന്, കുപ്പായൊക്കെ തേക്കാത്തര ഇങ്ങോട്ട് പോരാൻ വേണ്ടി നാലാൾ വരാന്.
ഉം. കേക്കുണ്ടോ ഇതൊക്കെ?
അപ്പൊ പിന്നെ ആളൊക്കെ
കേക്കുണ്ട്.
ഉം.
രണ്ട് ജീപ്പ് വന്നു
ഏ
കൊണ്ടുപോയി.
കൊണ്ടുപോയി
കൊണ്ടുപോയി.
കൊണ്ടുപോയോ?
പ്രസവിച്ച്.
ആ,
എവിടക്ക കൊണ്ടുപോയി?
സാരി എടുത്ത് കൊണ്ടുപോയി. വെള്ള
വെ- പണ്ടൊക്കെ ആദ്യമൊക്കെ വെള്ള സാരി,
ഞാനും സാരി എടുക്കണ.
വെള്ള വെള്ള സാരി,
ഇപ്പോഴും ഇപ്പോഴും വെള്ള തന്നെ.
എന്നാ സാരി ഇല്ലല്ലോ, എന്നാ എടുത്താ മതിയാന്ന് ഉനക്ക്.
വെള്ള സാരി.
അല്ലല്ലോ,
എന്നാ പറയായിരുന്നു, അമ്മായിമ്മ എടുത്ത എടുത്ത സാരിയാണ് ജിൻസിന പർവീൻ
അമ്മായിമാടെ ആ ട്രെൻഡ് അതാണ്.
അത് ഞാൻ വിചാരിച്ചു മറ്റേ കല്യാണത്തിന് ഉമ്മച്ചിന്റെ സാരി എടുക്കാനേ ഉമ്മച്ചിന്റെ സാരി ഡെയിലി കയറുന്ന വെച്ചത്.
ഇട്ടത്. ഉം.
രസം തന്നെയാണ് അതൊക്കെ.
ഞാൻ അവിടുത്തെ ചിട്ടകൾ എന്തൊക്കെ
എനിക്കറിയില്ല, ഇന്നെ ഫസ്റ്റ് ആയിട്ടാ.
അന്നെ ഫസ്റ്റ് ആയിട്ട് നല്ല അറിയാലോ എനിക്ക് എങ്ങനെയൊക്കെയാണ് അതിന്റെ അവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ.
ആരും കൂട്ടിക്കൊണ്ട് വന്ന്
എന്താ അല്ല അവിടെ കോഴിക്കോട് ചടങ്ങില് ഇമ്മ വരാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ട് അത്രേ, ശരിയാ?
ഓൾക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
ഞാന് ഞാൻ എന്നെ ഒരാള് പറഞ്ഞതാ, എനിക്കും അറിയില്ല.
ഏ കമന്റ് വരുന്നു.
എന്നെ കൊണ്ടായിട്ട് ഒരാൾ വന്നില്ലേ?
ഉമ്മ
അത് ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ നടന്നു വന്നാ പോരെ.
അന്ന കൊണ്ട് എത്ര ആൾക്കാർ വന്നീനു?
ഒരാൾ വന്നു.
എല്ലാരും വന്നിരുന്നു, കൊറേ ആൾ വന്നിരുന്നു.
ഞാനതൊന്നല്ല, നിങ്ങൾ പൈസ ചെലവാക്കാൻ വേണ്ടിട്ട് എന്തിനാ ഈ ചടങ്ങുകളൊക്കെ ഞാൻ ചിന്തിക്കുന്നത്.
അങ്ങനാ
കുട്ടിക്കാളിൻ്റെ കുട്ടിക്കാളിൻ്റെ വന്നു. ആ കുട്ടിക്കാളിൻ്റെ വന്നു.
അങ്ങനെ അങ്ങനല്ല, നമ്മളിപ്പോ എന്താ അല്ലേ കുട്ടിയെ കാണല് അല്ലെങ്കിൽ പ്രസവിച്ച് കാണല് അതൊക്കെ ഒരു രസാണ്. ഇതൊക്കെ ഇപ്പൊ എന്തിനാ ഇതിനൊക്കെ ഇതിന്റെയൊക്കെ ആവശ്യം എന്താ?
ഇതെന്താ കുറവാണ്, അഞ്ചാം മാസത്തിൽ കൊണ്ടുപോകലൊക്കെ ഉണ്ട്.
ഏ ആ വേറൊന്നുണ്ട് ഉമ്മ, കാസർഗോഡൊക്കെ പാട്ടും പരിപാടിയൊക്കെ ഉണ്ടാവൂത്തരേ.
അഞ്ചാം മാസം പറഞ്ഞാണല്ലേ.
എവിടെ? ഏ അതെ,
ഞാൻ കാസർഗോഡ് ഉള്ള ആൾക്കാരെ മാറ്റി
എന്നോടൊരാള് പറയത്
ആ അതല്ലാതെ അലങ്കരിച്ചാണോ?
നോട്ടാ മറ്റേ വിചാരിച്ചു.
അതൊന്നും പറ്റൂല, അങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പറ്റൂല.
അതൊന്നും വേണ്ട, ഒരു പെരുന്നാളിന് ആലേ.
അത്യാവശ്യ അതാ മാത്രം.
അല്ല പാട്ട് വേണമെന്നല്ല പറയണത്, പാട്ട് വേണമെന്നല്ല പറയണത്, അത്രയും ആഘോഷാത്രേ.
അത് ചില രാജ്യത്തെ കൂടെ ഓരോ വേറെ വേറെ ഇതാണ്. ആ ആ ചില നാട്ടിൽ കൂടെ അങ്ങനെയൊക്കെ തന്നെ മണ്ഡപത്തിൽ വെച്ചിട്ട് കൂടെ കഴിച്ചു.
അഞ്ചാം മാസം കൊലയും കൊണ്ടൊക്കെ വരുവോ?
ആ സ്വർണം കെട്ടേ എന്തൊക്കെയാ പറഞ്ഞു.
ആ സ്വർണം കട്ടിലൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഏ
എന്നാ ഞാൻ പറയട്ടെ ഉമ്മച്ചിനോട്.
ഇതിപ്പോ ഇവിടെ പറയണ്ട, അതൊക്കെ ഞമ്മളവിടെ ഉണ്ട്.
ഏ അപ്പൊ ഇക്ക് എന്നാ
ഓരോരോ രാജ്യത്തെ കൂടെ ഓരോന്ന് ഓരോന്ന്
നിങ്ങൾ സ്വർണം കെട്ടി തരണോ?
അപ്പൊ എനിക്ക് കെട്ടാൻ പറയണ, എനിക്ക് ഇജ്ജ് കെട്ടി തരണമെന്നാ പറയണതേ.
നിങ്ങൾ കെട്ടി തരണോ?
അണക്കല്ല കിട്ടുക, ഓൾക്കാ കിട്ടുക.
ഏ
അതൊക്കെ ഉണ്ട്, നമ്മളെ ഉണ്ട്.
നമ്മളല്ലേ കെട്ടുക, അത് ഓലോടക്കാരാണ്.
അതിനാണ് ഇൽഷാഖ് സ്വർണമായി തന്നെ.
ഏ ജിൽഷ,
ഓലോടക്കാരെ കെട്ടുക, ഉണ്ടെങ്കിൽ കെട്ട, ഇല്ലെങ്കിൽ വേണ്ട, അതിനൊന്നും ഒരു കുഴപ്പമില്ല, വേണ്ട.
ഓരോരുത്തർക്കും ഓരോ ഇതാണ്.
ഇപ്പത്തെ അവസ്ഥ അതല്ലേ.
നിങ്ങൾ കെട്ടിക്കൊണ്ടോ?
പെൺകുട്ടിയെ കെട്ടിച്ച് ആ കടം തന്നെ വീടേണ്ട സമയമായിട്ടില്ല.
ആണുങ്ങള് കെട്ടിച്ചാലും കടണ്ടേ. നിങ്ങൾ ഈ പെണ്ണുങ്ങളെ മാത്രം പറയണ എന്താ?
അതിന്റെ ആ വീട കടം വീട്ടാനെ വീടേണ്ട സമയമായിട്ടില്ലേ.
ആണുങ്ങളെ കെട്ടിയാലും കടണ്ട്, പെണ്ണുങ്ങള് മാത്രം കെട്ടിയാൽ.
ആണ് കെട്ടുമ്പോഴും വേണം പൈസ, എല്ലാവരും അതിനും വേണം.
ആ നിങ്ങൾ ഈ പെണ്ണിനെ പെണ്ണിനെ മാത്രം നിങ്ങള് മുൻഗണന കൊടുക്കല്ലേ,
ആ കടനെ വീടേണ്ട സമയമായിട്ടില്ലല്ലോ. സ്വർണ്ണമൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഉള്ളത് മതി.
ആചാരങ്ങളൊക്കെ കൊറേ ഉണ്ടാവും, ഞമ്മക്ക് നോക്കണ്ട. അത് ഓൽക്കും ചെലവാവും ഞമ്മക്കും ചെലവാവും.
പൈസ വേണ്ടേ, അതാണ്
ചെലവ്
മനസ്സിലായില്ലേ?
നമുക്കൊന്ന് പോവാ. നിങ്ങൾ വേണേ കൊണ്ടേ ആക്കി തന്നോ, എന്നാലും പോയി തരാം.
സ്വർണത്തിൻ്റെയൊക്കെ വിലയൊക്കെ. അപ്പം എന്താ സ്വർണ്ണം എടുക്കുമ്പോൾ നമ്മൾ മനുഷ്യന്മാർ പോവില്ല.
അത്ര ലാഭം ഓൾക്ക്.
ആരും അറിയണ്ട, നമ്മള് പോവാ. എന്നിട്ട് അവിടെ എത്തിയിട്ട് പറയും ഞങ്ങൾ എത്തിക്കണു. ഏ
എനിക്ക് അത്ര ഒരു കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഞങ്ങള് കൊണ്ടുപോവുക, ആടെ കൊണ്ടേ ആക്കി
കെട്ടിച്ചുമ്പോ പിന്നെ കൊടുക്കാതിരിക്കാൻ
ഓള്
തരും.
പറ്റൂലല്ലോ.
ചുളിവാണ്, ഓള് ചുളിവാണ്. ആകുമ്പോ ഓളെ വീട്ടുകാർക്ക് പൈസക്ക് ചെലവാവൂലല്ലോ.
ആ അങ്ങോട്ട് വരണ്ടല്ലോ.
അപ്പൊ ഇങ്ങക്കോ അതേ സെയിം പൈസ ഇങ്ങക്കും ആവും.
ഞമ്മക്ക് വിഷയമല്ല, നമ്മക്ക് വിഷയമല്ല.
എനിക്ക് വിഷയല്ല, എനിക്ക് വിഷയല്ല.
അളക്ക് അളക്കെന്ത് എന്ത് വിഷയ?
എനിക്ക് എന്തെങ്കിലും ആരെ നോക്കണ്ടല്ലോ, എനിക്ക് നിങ്ങളെ നോക്കിയാ പോരെ.
ഞങ്ങളിനി വരും, മുടികളിച്ചലിന് വരും ഇവിടുന്ന്.
അതെന്താ അതിന്റെ മുന്നേ ഒമ്പതാം മാസം വരൂല നിങ്ങള്?
ആ ഒമ്പതാം മാസം വരും പറഞ്ഞു.
ഒമ്പത് മാസം എന്തിനാ പോണ്?
ആ ഇങ്ങക്ക് ചെലവ് കൂടുതലാ.
സാധനം കൊണ്ട് പോണം, അത് ഇതിലും വലിയ ചെലവാ.
സാധനം കൊണ്ട് പോണോ?
ഉം.
ഒമ്പതാം മാസത്തിൽ എന്തിനാ പോണ്?
ആ ഒമ്പത് മാസത്തിൽ എല്ലാതും കൊണ്ടുപോകണം,
ആ
എന്ത്?
എല്ലാതും.
ഓൾക്ക് വേണ്ടല്ലോ ഓതും.
ഓള് പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് മാക്സി, പച്ചത്തുണി, ഡെറ്റോള്, സോപ്പ്, അങ്ങനെ എല്ലാതും കൊണ്ടുപോകണം.
ഞാൻ പറയും, വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ വിളിച്ചു പറയുന്നുണ്ട് എന്തൊക്കാ വേണ്ടെന്നുള്ളത്. കുറച്ച് മുട്ടായും.
ഏ ഏ
പൈസ സംഖ്യ കൊണ്ടുപോകണം.
ഓ തളർന്നു ഇപ്പൊ തന്നെ.
അല്ല, അത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഏഴാം മാസത്തിലല്ലേ?
ശ്വാസം വിട്ട്.
അവിടെ അങ്ങനെ ഉണ്ടോ?
ആ അഞ്ചാം മാസം ഉണ്ട്. അഞ്ചാം മാസം പള്ളാണല്.
അതും കിട്ടാ വരിക.
ആ അങ്ങോട്ടാ വരിക. ആ ഇവിടുന്ന് ഞാൻ ആ ഇവിടെ അഞ്ച അവിടെ അഞ്ചാം മാസം കൊലയും കൊണ്ടൊക്കെ വരും.
അഞ്ചാം മാസത്തെ പള്ളാണല്ലോ. ഇവിടെ നാലാം മാസത്തിലാ. ആ ഇവിടെ നാലിലാ,
എന്നിട്ട് പള്ളേ കാണിച്ചു കൊടുക്കും എല്ലാവർക്കും അപ്പം.
ഓ ഞാൻ ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചു കീറുള്ള മാക്സിമം കണ്ടിട്ട് കാണിച്ചു കൊടുക്കുന്നതാണ്, പള്ളാണോ വെള്ളാണോ എന്ന് അറിയുമ്പോ.
അല്ല, എന്തിനാ പള്ള കാണില്ല? ഉം. ഒമ്പതാം മാസത്തിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ അതിന് നല്ല പൈസ വേണം.
നാലാം മാസത്തിലാ ഇവിടെ പള്ളാണല്ലോ.
ഉം.
നെയ്ച്ചെന്നേലൊക്കെ അവൾക്ക് നെയ്യൊക്കെ കുറച്ച് കൊടുത്തോക്കണം. ഞാൻ തിന്നോ?
ഓ ആ മൊത്തം തിന്നണ്ട, കുറച്ച് മതി.
ഉം.
നിങ്ങളവിടെ ഇല്ല, അത് കോഴിക്കോടില്ല,
പിന്നാണ് ഇത് കുടിക്കണ്ട. അവിടെ വേറെന്തോ പറയാ.
ഇല്ലേ? അതിലില്ല. നീ എവിടെ
നെയ്യൊടിക്കലില്ല.
അവിടെ ഉണ്ട്.
കളയരുത് കേട്ടോ, സൂക്ഷിച്ച് വെക്കണം.
അത് നല്ലോണം വെച്ചിക്ക് അതേപോലെ.
ഉം.
ഒന്നും ആക്കിക്കില്ല, അതേപോലെ വെച്ചേക്ക്.
ഉം.
കുറച്ച് കുടിച്ചേക്ക്.
അതുപോലെ പിന്നാണ് ഇതിലൊക്കെ ഉണ്ടോ അവിടെ?
ഉം അതിനെന്താ വേറെന്തോ പറയാ.
പിന്നാണ് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ടോ? ഓല അവിടെ ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല. നമ്മളവിടെ
അവിടെ ഉണ്ട്, അവിടെ വേറെന്തോ പറയാ അതിന്. അത് എഴുതാൻ അറിയുന്ന
ഒക്കെ ശരിയാവും. നല്ല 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 രീതിയിലൊക്കെ ആക്കി തരട്ടെ പഠിച്ചനെ.
അതില്ലേ, ഏ അമ്മക്ക് അറിയുന്ന ആരുണ്ടെങ്കിൽ ഫാത്തി എഴുതിയാ മതി.
എന്താ വേണ്ടത്? നീനം കടവില്ലായിരുന്നാ മതി.
ഉം.
പക്ഷെ നിങ്ങക്ക് അറിയില്ലല്ലോ എഴുതാൻ.
ഒക്കെ പ്രസവമായി കാട്ടല്ല.
പാത്ത് ചെയ്ത് അറിയില്ലാന്നോ? ഉം.
ആ, ചെറുതും ഇതൊന്നും ഇടൂല, പത്തൊന്നും മിച്ചറൊന്നും ഇടൂല.
സുഖല്ല. അതൊക്കെ കഴിഞ്ഞ കിട്ടിയാലുള്ള സമാധാനം ചുരുക്കി പറഞ്ഞാല് അല്ലേ?
ഉം
ഇതൊക്കെ കഴിഞ്ഞ കിട്ടിയനെ വേണ്ടേ, എന്നാലുള്ള സമാധാനം.
എന്നാലേ ഉള്ളൂ എനിക്ക് വേദന.
അല്ല, ഇജ്ജ് എങ്ങനെ എന്നിട്ട്? അല്ല, അനക്ക് ഇപ്പൊ അനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം
മൂത്തച്ചൂടെ എങ്ങനെയുണ്ട്?
കൊഴപ്പല്ല.
എന്നാലും
വയറുവേദന ഉണ്ട്,
വയറുവേദന.
ഓരോന്നെ തിന്ന് ഓരോന്ന് തിന്നേറ്റിട്ടാണേ.
വയറുവേദന ഉണ്ടാവും അത്രേ.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ
ഏ
വയറ് വലുതാവല്ലേ, അപ്പൊ വയറിങ്ങനെ വലിയല്ലേ, അപ്പൊ വേദനിക്കും പറയുന്നേക്കാം.
ഉഷാറാണ്. ചിലപ്പോ അവൾക്ക് മുതൽ ചൂടാണ്.
പക്ഷെ ഭയങ്കര വേദന, തൊടുമ്പോ വേദന.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
നമ്മള് എവിടെ പോയി അടിച്ച് അടിച്ചു പോയാ
ചിലപ്പോ മുതൽ ചൂടെടുത്തിട്ട് അടി നടക്കാൻ വയ്ക്കൂല. പിന്നെ എന്താ കാട്ട, ഒരു മുതൽ തിന്നൂല്ല.
അത് ഇപ്പോഴും തിന്നൂല.
അതെന്താ
അത് ഓൾക്കെല്ലാം അറിയൂല, അമ്മക്കറിയോ?
ഓക്ക് പറ്റിയതെന്നുണ്ട്.
ഞാൻ ഇത്
ഊളക്കൂട്ടാൻ വെച്ചിട്ടുണ്ടോ?
നമ്മ രാവിലെ തന്നെ ഒച്ചടനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒച്ചനുണ്ടപ്പോ ഞാൻ എന്താ വിചാരിച്ചിരിക്കണം, ഉമ്മ പറയണ ഒരു സാധനം തിന്നൂല എന്ന് പറയണേ. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലായിട്ടല്ലല്ലോ.
എൻ്റെ ഒപ്പം തിന്നക്കൂടുന്ന എൻ്റെ പൂതിയായി, എൻ്റെ ഒപ്പം തിന്നക്കൂടുന്ന എൻ്റെ പൂതിയായി.
എന്റെ ഒപ്പം തിന്നിട്ടില്ല.
ആ ഇല്ലേ. എന്നിട്ട് പിന്നെ എന്താ തിന്നക്കണ? പൂള കൂട്ടാൻ വെച്ചിട്ടാണ് തിന്നക്കണത്. വേറെ ഒന്നും തിന്നിട്ടില്ല. അപ്പൊ ഒരു മുസമ്പി തിന്നു,
പിന്നെ വേറെന്തൊക്കെ വിശേഷം?
ഒന്നും തിന്നൂല.
പിന്നെ ആരൊക്കെ വിളിക്കുന്നെ?
കഞ്ഞി കഞ്ഞിര ചോറ് കൊടുക്ക് പറ്റൂല.
വീഡിയോ വീഡിയോ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ നിന്നൊക്കെ തിന്നാൻ കൊടുക്കണ്ട കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് എങ്ങനെ പെണ്ണെന്താ തടില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് for the point your mum, okay, ഉമ്മാക്കാണ്.
പ്രസവിച്ചാ തടിക്കും.
അങ്ങനെ
ദോശക്കോട്ട് വെള്ളത്തിലിട്ടാ
പ്രസവിച്ച ഗുള്ളാപ്പ ഒന്നിച്ച്.
അങ്ങനെ
അല്ലേ? നാളെ ദോശ ഉണ്ടാക്കണം.
ഇപ്പൊ തോന്നണുണ്ട് നല്ലോണം തടിക്കും ചെലപ്പോ പ്രസവിച്ചോള്.
ഏ
ഞാനില്ലേ
പ്രസവിച്ച തടിച്ചോ?
തടിച്ചോട്ടെ, തടിച്ചണം.
അല്ലെ തന്നെ കട്ടില് സാരല്ല.
അതാണ് പോകുന്നത്.
നല്ല തൽഷായൊക്കെ വേണം ഇവിടുന്ന് അവിടെ വരെ സ്ഥലം.
എനിക്കും തടിച്ചു, എനിക്കും പോയി തിന്നോളുണ്ടേ.
വേണ്ട, എനിക്ക് വേണ്ട.
അതാ നിങ്ങൾക്ക് ഇന്ന അത്ര എന്നേക്കാൾ വയറുങ്ങൾക്കുണ്ട്
കുഞ്ഞോളെ പറ്റിയപ്പോ അതിൻ്റെ തിന്നോക്കണു അല്ലാതോ.
ഇൽഷാക്കെ.
ആ
വെറുതെ അല്ല.
പിന്നെന്താ,
നല്ലോണം അടിച്ചു പറ്റിക്കണ ഞാൻ.
എല്ലാം കൊടുത്തുക്കണു. ഓ കൊടുക്കണ വാക്ക് ഒരു ഓനും കൊടുത്തുക്കണു.
നിങ്ങൾക്കും തരുന്നുണ്ട്, ഒക്കെ എടുത്തേക്കുന്നുണ്ട്. നിങ്ങളൊന്നും ഒക്കെ
ഇതായിരിക്കും മറ്റേ ലേഖമൊക്കെ കാരണം നമുക്ക് പറ്റൂലല്ലോ.
ആ ഒക്കെ എടുത്തേക്കുന്നുണ്ട്.
എന്താ പോളാട് തിന്നൂല, അങ്ങോട്ട് ഞാൻ തന്നൂല അത്തരോള്. പിന്നെ എന്തോ തന്ന
കോയ്യാന്ന് പറഞ്ഞിട്ട് ആട് കൊടുത്താ മതി.
ആടുന്നാവൂല അത്രയോള്.
കോയ്യാന്ന് പറയാ, എന്നിട്ട് ആട് കൊടുത്താ മതി.
ആ അത് ശരി തന്നെ.
അപ്പൊ കോയി.
അതാണ് ആട് തിന്നാ മതി. പറ്റുമോ?
ഇമ്മ സീരിയസ്ലി
ഇമ്മെന്താ പറയാൻ നിന്നോ?
ഉമ്മ ഇതിന് മുന്നല്ലേ ഇത് പറഞ്ഞേക്ക്.
കോഴിയാന്ന് വിചാരിച്ചിട്ട് തിന്നാ പോയിണ്ടാവും.
ഉമ്മ എന്താ പറഞ്ഞ അറിയോ? ഒരു വട്ടം പേര് എഴുതിയ പറഞ്ഞില്ലേനോ, ജയൻ അങ്ങ് എഴുതിയപ്പോ അന്ന് എന്തോ ഒന്ന് പറഞ്ഞിക്ക് ഉമ്മ ചിരിച്ച് ചിരിച്ച് നമ്മള് ചത്ത് കന്ന്.
അപ്പൊ കോഴിയാണ് പറഞ്ഞത് വെച്ചത് ആട് ആട് വെച്ചിട്ട് കോഴിയാ വെച്ചൊക്കെ പറഞ്ഞാ തന്നെന്താ
അല്ല, അനക്ക് തീരെ മുടിയില്ലാന്ന് പറഞ്ഞത്.
അറിയോ?
ആർക്ക് ഞാനല്ല തിന്നുന്നോ പറഞ്ഞു. വിരുന്നാർക്ക് കൊടുക്കല്ല എനിക്ക്.
അതൊന്നും അറിയില്ല. ഒരു വട്ട് വെച്ചാ അറിയില്ല. അറിയട്ടോ, കോയിന്റെ പ്രത്യേകിച്ച് അറിയില്ല. ആട് വേറെ രുചിയല്ലേ.
ആട് സ്മെല്ലടിക്കും.
ആടാണ് ശരിക്കും നമ്മുടെ പെറ്റേക്ക പ്രസവം കഴിഞ്ഞ് ആടിന്റെ കുടലാണ് ആദ്യം തിന്നെ. അത് ഓൾക്ക് പറ്റൂല. ഓൾക്ക് അന്നം പറ്റൂല, പോട്ടി ഒന്നും പറ്റൂല.
ചൂടെടുക്കണം. നല്ല ടേസ്റ്റാ.
ഏ.
അല്ലെങ്കിൽ പോത്തിന്റെ ഇതായിക്കോട്ടെ.
കുഞ്ഞോളെല്ലാം തിന്നോളും, കുഞ്ഞോളെല്ലാം തിന്നോക്കണം.
ഉണ്ടി
ഏ.
ഉദ്ദേശിച്ചത് ബോട്ടി കേട്ടോ, ബോട്ടി ബോട്ടി.
കഷായം കുടിച്ചാൻ വയ്ക്കൂലേ?
അരിഷ്ടം കഷായം വേണ്ട,
അരിഷ്ടം കുടിക്കൂല. കുടിക്കുവോ? ഞാൻ കുടിച്ചിട്ടില്ല.
അരിഷ്ടം അരിഷ്ടം കുടിച്ച രസാ.
ഇല്ല കുടിക്കാൻ പറ്റൂല. നല്ല രസം.
കഷായത്തിന്റെ മണം മേത്തൊക്കെ ഉമ്മ കൊണ്ടുവരുമ്പോ മൂക്ക് പൊത്തേക്കാരോ.
അരിഷ്ടം ഇഷ്ടാ,
അരിഷ്ടം ഇഷ്ടാണ്, കഷായം കുടിച്ചണം.
കഷായം ഇഷ്ടല്ല.
റബ്ബേ, ഒരുവിധം കഷായം ഉണ്ട്, അതിന്റെ ചോറ് സഹിച്ചൂല. ഒക്കെ കുടിച്ചണം, എന്നാലേ പള്ളിയത്തെ പുണ്ണൊക്കെ കയറ്റി നല്ല രീതിയിലാവുള്ളൂ.
ഒക്കെ കുടിക്കാം നമുക്ക്.
ഒക്കെ കുടിച്ചണം,
വയറ്റിൽ പുണ്ണൊക്കെ ഉണ്ടാവും അതിന്?
ഉം ഉം.
ഏ പ്രസവിച്ചാല് എല്ലാവർക്കും?
എല്ലാതും കുടിച്ചണം, എന്നാലേ നീച്ചടക്കാൻ പറ്റുള്ളൂ.
ഏ
എന്താ ഇജ്ജ് പ്രസവം കരുതി?
ഞാനല്ല, ഓള് ഓളോട് പറയാ എന്താ കരുതിന്ന് ഓളോട് ചോദിച്ചേക്കാം. എനിക്കറിയില്ല എന്തൊക്കെയാവുക എന്നുള്ളത്.
ഫാനൊക്കെ ഇടാ. ഇത് പറയ്. എന്നാ അവിടെ ഒരു ദിക്കറ് ദിക്കറ് മുട്ടി എടുത്ത് നടന്നു അവിടെ.
നിങ്ങള് വീഡിയോ എടുക്കാൻ
ഞാൻ വിചാരിച്ചു നന്നായി എന്ന് വിചാരിച്ചു. ഞാൻ വന്നേക്കുണ്ട് ദിക്കറ് മുട്ടിയൊക്കെ ഉണ്ട് കയ്യില്. മാഷാ അല്ലാ.
അല്ല, നിങ്ങളല്ലാ വീഡിയോ.
എന്റെ മോനുവിനെ ഉള്ളിലേക്ക് നല്ല ഇഷ്ടാണ്.
ഏ
ഈത്തപ്പഴം ഉള്ളിലേക്കൊക്കെ മോനുവിനെ നല്ല ഇഷ്ടാണ്.
എല്ലാം ഇഷ്ടാ, ഒന്നും ഇഷ്ടല്ല അതല്ല.
അനക്കിഷ്ടണ്ടോ?
ഉം. എന്തായാലും തിന്നിട്ടില്ല.
അവൾക്ക് ഇഷ്ടാ. ഒന്ന് പുറത്തുണ്ടാകാൻ പറഞ്ഞോക്കാം.
ഉം.
ഈത്തപ്പഴം ഉള്ളിലേക്ക് കൊള്ളുന്നു, മറ്റേതാ തിന്നാത്തത്.
ഹോട്ടലിൽ പോയി നമുക്ക് ഫുഡ് കഴിക്കാം.
മസാല ദോശ
അള്ളാ പടച്ചോനെ കാക്കല്ലാ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പൊ ശരിയാവും, എല്ലാം ശരിയാവും.
ഒക്കെ ശരിയാവും.
ഉയർന്നോളാം.
ഇന്നലെ കുഞ്ഞോള് ഞാൻ ചിരിച്ചിരിച്ച് ചത്തേക്ക്. കുഞ്ഞോള് അറിയാണേ ഉസ്താദൊന്ന് വിളിക്കണം മോനെ.
എന്തിന്
വേറെ.
ഗെയ്സ്, അപ്പത്തിന് ഉപ്പാൻ്റെ കോൾ വന്നു ഗെയ്സ്. അപ്പോൾ നമ്മുടെ കൂട്ടിക്കൊണ്ടലിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ
ഇനി ഡ്രസ് എടുക്കണ്ടേ?
ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
എനിക്ക് തോന്നുന്നു നീര് വരുന്നുണ്ടാവൂലേ കാലിന് വേദന?
അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗെയ്സ്.
നല്ല വേദന ഉണ്ട്.
അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അതുവരേക്കും ടാറ്റ ബൈ.